അയ്യപ്പൻ പുലിപ്പാലിന് വേണ്ടി കാട്ടിലേക്ക് പുറപ്പെടുന്ന സമയത്ത് ഭഗവാന്റെ വളർത്തച്ഛൻ രാജശേഖരൻ രാജാവ് ശിവഭഗവാൻ തന്റെ പുത്രന് തുണയാകും വിധത്തിൽ കയ്യിൽ മുക്കണ്ണൻ തേങ്ങയും അതോടൊപ്പം ചില ഭക്ഷണ പദാർത്ഥങ്ങളും കൊടുത്തയച്ചു. അത് അയ്യപ്പൻ ഇരുമുടിയായി കെട്ടിക്കൊണ്ടുപോയി. അതിന്റെ ഓർമ്മയ്ക്കായാണ് നാം ഇരുമുടി ചുമക്കുന്നത്. ഇരുമുടി എന്നത് പരുത്തി തുണി കൊണ്ട് നിർമ്മിച്ച രണ്ട് ഭാഗങ്ങളുള്ള ഒരു സഞ്ചിയാണ്. ഭക്തൻ ഭക്തിയോടെ ചുമന്നുകൊണ്ടുപോകുന്ന ഇരുമുടിക്കെട്ടിന്റെ മുൻഭാഗത്ത് മഞ്ഞൾ, കുങ്കുമം, കർപ്പൂരം, അവിൽ, മാളികപ്പുറത്തമ്മയ്ക്ക് വിളക്ക് വെക്കുവാനുള്ള തിരികൾ, എണ്ണ, കൂടാതെ പ്രധാന കാണിക്കയായ നെയ്ത്തേങ്ങയുമാണ്. അതായത് അയ്യപ്പന് കൂടുതൽ പ്രിയങ്കരമായ നൈവേദ്യ വസ്തുവായ മുക്കൺ തേങ്ങയുടെ ഒരു കണ്ണിൽ ദ്വാരമുണ്ടാക്കി അതിനുള്ളിലെ നീരൊഴിവാക്കി പിന്നീട് തേങ്ങയ്ക്കുള്ളിൽ നെയ് നിറച്ച് കൊണ്ടുചെല്ലുന്നതാണ് നെയ്ത്തേങ്ങ. അയ്യപ്പൻ ശിവവിഷ്ണു സംഗമത്താൽ പിറന്നവനാണ്. ഈ തത്വമാണ് നെയ്ത്തേങ്ങയിൽ അടങ്ങിയിരിക്കുന്നത്. മൂന്ന് കണ്ണുകളുള്ള തേങ്ങ സാക്ഷാൽ ശിവാംശത്തെ സൂചിപ്പിക്കുന്നു. മഹാലക്ഷ്മി വിഷ്ണുവിന്റെ ഹൃദയത്തിൽ വസിക്കുന്നവളാണ്. തന്റെ ഹൃദയത്തിൽ പശുവിന്റെ അംശമായ മഹാലക്ഷ്മിയെ കുടിയിരുത്തിയിരിക്കുന്ന വിഷ്ണു അയ്യപ്പന്റെ മാതാവായ മോഹിനി അവതാരമെടുത്തത് പശുവിൻ നെയ്യ് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തേങ്ങയും അതിനുള്ളിൽ നിറച്ചിരിക്കുന്ന നെയ്യും ശിവനെയും വിഷ്ണുവിനെയും സൂചിപ്പിക്കുന്നു. തന്റെ മാതാപിതാക്കളെ സൂചിപ്പിക്കുന്ന ഈ നൈവേദ്യം സ്വാമിക്ക് സമർപ്പിക്കുന്നതിലൂടെ ഭഗവാന് കൂടുതൽ സന്തോഷമുണ്ടാകുന്നു, ഭക്തനെ കാത്തരുളുകയും ചെയ്യുന്നു. ഇരുമുടിക്കെട്ടിന്റെ പിൻഭാഗത്തെ സഞ്ചിയിൽ മഞ്ഞൾപ്പൊടി, അരി, പരിപ്പ്, ശർക്കര തുടങ്ങിയ വസ്തുക്കളുമുണ്ടാകും. കാട്ടുപാതയിലൂടെ നടന്നു ചെല്ലുന്ന ഭക്തന്മാർ ഈ വസ്തുക്കളെല്ലാം തന്നെ വഴിയിൽ വെച്ച് പാചകം ചെയ്ത് ഭക്ഷിച്ച് ക്ഷീണമകറ്റി പോകുന്നതിനു വേണ്ടിയാണ് ഇരുമുടിയിൽ അരിയും പരിപ്പും തുടങ്ങിയ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. അയ്യപ്പനെ ദർശിക്കുവാൻ ചെല്ലുന്ന ഭക്തന്മാർ തങ്ങളുടെ തലയിൽ ചുമന്നു കൊണ്ടുപോകുന്ന വസ്തുക്കൾ യാത്രയിൽ അല്പാൽപമായി കുറയുന്നത് പോലെ അവരുടെ അഹങ്കാരവും കുറഞ്ഞു വരുന്നു. അവന്റെ അഹംഭാവം, അഹങ്കാരം, വിദ്വേഷം, വിവേചനം, അസൂയ പോലെയുള്ള ദുർഗുണങ്ങളും അവനെ വിട്ടകലേണ്ടതാണ്. ശബരിമല ശാസ്താവിനെ ദർശിക്കാൻ ഭക്തന്മാരെല്ലാം എരുമേലിയിൽ ഒന്നിച്ചു കൂടുന്നു. എരുമേലിയെ ശബരിമലയിലേക്കുള്ള പ്രവേശന കവാടമെന്ന് പറയപ്പെടുന്നു. ഇവിടെയാണ് പന്തളരാജൻ രാജശേഖരനാൽ നിർമ്മിതമായ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ എതിർഭാഗത്തായി അയ്യപ്പസ്വാമിയുടെ സുഹൃത്തായ വാവരുസ്വാമിയുടെ പള്ളി സ്ഥിതി ചെയ്യുന്നു. അയ്യപ്പസ്വാമിമാർ വാവരുസ്വാമിയെ വണങ്ങി അവിടെ നിന്ന് ലഭിക്കുന്ന വിഭൂതി പ്രസാദവും വാങ്ങി ഈ എരുമേലിയിൽ വെച്ച് പ്രധാനാചാരമായ പേട്ടതുള്ളൽ നടത്തുന്നു. അപ്പോൾ ഭക്തർ തങ്ങളുടെ മനസ്സിലുള്ള ദുഷ്ടചിന്താഗതികൾ ശമിപ്പിക്കുവാനായി നൃത്തം ചെയ്യുന്നു. പേട്ടതുള്ളലിന് ശേഷം അവിടെ എത്തുന്ന കന്നിസ്വാമിമാർക്ക് ഒരു ശരവും കറുത്ത തുണിയും നൽകുന്നു. എരുമേലിയിൽ പേട്ടതുള്ളൽ അവസാനിപ്പിച്ച് യാത്ര തുടരുന്ന ഭക്തന്മാർ പേരൂർത്തോട്, കോട്ടപ്പടി തുടങ്ങിയ സ്ഥലങ്ങൾ കടന്ന് കാളകെട്ടി എന്ന സ്ഥലത്ത് എത്തിപ്പെടുന്നു. ഈ കാളകെട്ടി എന്ന സ്ഥലത്താണ് മഹിഷിയുടെ മുതുകിൽ ഭഗവാൻ നൃത്തം ചെയ്ത് തന്റെ വിജയം സുനിശ്ചിതമാക്കിയത്. ആ നർത്തനം കാണുവാൻ വന്ന ശിവഭഗവാൻ തന്റെ കാളയെ അവിടെയുള്ള ഒരു മരത്തിൽ കെട്ടിയതിനാലാണ് ആ സ്ഥലം കാളകെട്ടി എന്നറിയപ്പെടുന്നത്. അതിനുശേഷം അഴുതാ നദിയിൽ നീരാടിക്കഴിഞ്ഞ് ഭക്തന്മാർ നദിക്കുള്ളിൽ നിന്ന് ഓരോ കല്ലുകളെടുത്ത് പോകും വഴിയിലുള്ള കല്ലിടാം കുന്ന് എന്ന സ്ഥലത്ത് വെച്ച് മഹിഷിയെ അടക്കം ചെയ്ത സ്ഥലത്ത് ആ കല്ലുകൾ നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് ഈ സ്ഥലത്തെ കല്ലിടാം കുന്ന് എന്നറിയപ്പെടുന്നു. അതിനുശേഷം ഇഞ്ചിപ്പാറ കോട്ട കടന്ന് ഉടുമ്പാറക്കോട്ടയിൽ ശ്രീഭൂതനാഥനെ വണങ്ങി വിഭൂതിയായി ഭസ്മം സ്വീകരിക്കുന്നു. പിന്നീട് ശബരിമലയിലേക്ക് പോകുന്ന ഭക്തന്മാർ പുണ്യനദിയായ പമ്പാ നദിയിൽ കുളിച്ച് തങ്ങളുടെ പാപങ്ങൾ പോക്കുവാൻ വേണ്ടി അയ്യപ്പനോട് പ്രാർത്ഥിച്ച് അവിടെ തങ്ങി പമ്പാസ്തി എന്ന ചടങ്ങിൽ വെച്ച് 108 അടുപ്പുകളിലെ ചാരമെടുത്ത് കന്നിസ്വാമിമാർ തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ഗണപതി ഭഗവാനെ വണങ്ങി ശബരിമലയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. അപ്പാച്ചിമേട കടന്ന് പിന്നീട് നീലിമലയിലെത്തുന്നു. അതിനുശേഷം ശബരിപീഠം കടന്ന് മഹിഷിമുഖിക്ക് വേണ്ടി ശരംകുത്തിയിലുള്ള ആൽമരത്തിൽ കന്നിസ്വാമിമാർ കൊണ്ടുചെല്ലുന്ന ശരങ്ങൾ കുത്തി കറുപ്പ് തുണിയും ചുറ്റി വണങ്ങുന്നു. കന്നിസ്വാമിമാരുടെ വരവിനെ ആധാരമാക്കിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കാണുന്ന ലീലാവതി ദീർഘശ്വാസം വിട്ട് അടുത്ത വർഷത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. ശബരിമലയിലെ സന്ദേശം: തത്വമസി മഹാസാഹോദര്യ മന്ത്രം ചൊല്ലി എല്ലാം ഒന്നെന്ന്, അതായത് ആരാധനാമൂർത്തിയും ആരാധകനും വ്യത്യാസമില്ലാതെ ഒന്നായി കാണുന്ന കാഴ്ച പരിപാവനമായ ഒരു കാഴ്ചയാണ്. കാടും കാട്ടുപൂക്കളും അരുവികളും പ്രകൃതി നമുക്ക് നൽകുന്നൊരു വരപ്രസാദമാണ്.
പിന്നീട് അയ്യപ്പന്റെ സന്നിധിക്ക് മുൻപുള്ള 18 തത്വങ്ങളായ പടികൾ ഭഗവാൻ ഈ തത്വങ്ങൾക്കെല്ലാം അതീതനാണെന്ന് സൂചിപ്പിക്കുന്നു. 18 പടികളും കയറിച്ചെന്ന് അയ്യപ്പന്റെ സന്നിധാനത്തിൽ പ്രവേശിച്ച് തങ്ങളുടെ പാപങ്ങളെയും ദോഷങ്ങളെയും കഷ്ടതകളെയും നീക്കണമെന്നപേക്ഷിച്ച് ഭക്തിപരവശത്തോടെ അന്ന് രാത്രി അവിടെ തങ്ങി സായുജ്യമടയുന്നു. പിറ്റേന്നാൾ രാവിലെ അയ്യപ്പന് നെയ്യഭിഷേകം നടത്തി മാളികപ്പുറത്തമ്മയെയും ദർശിച്ച് തങ്ങളുടെ പാപങ്ങളെല്ലാം നീക്കണമെന്ന് അപേക്ഷിക്കുന്നു. മകരവിളക്ക് പൂജയ്ക്ക് മുൻപ് അയ്യപ്പന്റെ സ്വർണ്ണാഭരണ പെട്ടി പന്തള രാജ്യത്തു നിന്നും ശബരിമലയിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ ആഭരണപ്പെട്ടിക്ക് വഴികാട്ടിയായി ആകാശത്തൊരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് ഒരു അത്ഭുത കാഴ്ചയാണ്. അയ്യപ്പന്റെ പ്രധാന സവിശേഷത ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു വരുന്ന ഭക്തന്മാർക്ക് അനുഗ്രഹം നൽകുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ 10 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളും 50 വയസ്സിന് താഴെയുള്ള സ്ത്രീകളും അയ്യപ്പനെ ദർശിക്കുവാൻ ശബരിമലയിലേക്ക് പോകുവാൻ പാടില്ല. മണ്ഡലപൂജ കഴിഞ്ഞതിന് ശേഷം മകരവിളക്ക് പൂജ തുടങ്ങി ആ മകരവിളക്ക് പൂജ അവസാനിക്കുന്ന അന്ന് മകരസംക്രാന്തി പൂജ നടത്തുന്നു. ആ സമയത്ത് സ്വാമി അയ്യപ്പൻ തന്റെ ഭക്തർക്ക് ആകാശത്തിൽ ഉത്രം നക്ഷത്രമായി ദർശനമരുളുന്നു. ഭക്തരെല്ലാം ശബരിമലയിൽ പ്രസാദമായി വിൽക്കപ്പെടുന്ന അരവണ പായസം, അപ്പം, നെയ് എന്നിവയെല്ലാം വാങ്ങിക്കൊണ്ട് വീണ്ടും പമ്പാ നദിയിൽ വന്നു ചേർന്ന് അവിടുന്ന് തങ്ങളുടെ വീടുകളിലേക്ക് യാത്ര തിരിക്കുന്നു. തങ്ങളുടെ വീട്ടിലേക്ക് തങ്ങൾ കൊണ്ടുവന്ന പൂജാ സാധനങ്ങൾ പൂജാമുറിയിൽ വെച്ച് അയ്യപ്പനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഗുരുസ്വാമിയുടെ സഹായത്തോടെ മാലയഴിച്ച് വ്രതം അവസാനിപ്പിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.